കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന്റെ മരണത്തിൽ പ്രതിഷേധം അലയടിച്ചു. സ്കൂളിലേക്ക് പ്രതിപക്ഷ യുവജന സംഘടനകൾ നടത്തിയ ആ, പ്രതിഷേധത്തിൽ സംഘർഷമുണ്ടായി. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുന്നിലും പാലക്കാട് ചിറ്റൂരിൽ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിന് മുന്നിലും വിവിധ സംഘടനകൾ ഇന്ന് പ്രതിഷേധിച്ചു.
വിദ്യാർത്ഥിയുടെ മരണത്തിൽ സർക്കാർ അനാസ്ഥ ചൂണ്ടിക്കാട്ടി രാവിലെ മുതൽ കൊല്ലം തേവലക്കര സ്കൂളിന് മുന്നിൽ നടന്നത് വലിയ പ്രതിഷേധങ്ങൾ. കെ എസ് യു പ്രവർത്തകർ നടത്തിയ മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സ്കൂളിലേക്ക് ബി ജെ പിയും എ ബി വി പിയും നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. ബാരിക്കേഡ് മറികടന്ന പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി. സ്കൂളിലേക്ക് മാർച്ച് നടത്തിയ ആർ വൈ എഫ് പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷം. തേവലക്കരയിൽ മന്ത്രിമാരായ വി ശിവൻകുട്ടിക്കും കെ എൻ ബാലഗോപാലിനും നേരെ ആർ വൈ എഫ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. പാലക്കാട് ചിറ്റൂരിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിലേക്ക് യുവമോർച്ച നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ എ ബി വി പി പ്രതിഷേധവും സംഘർഷത്തിലേക്ക് വഴിമാറി. വിവിധ ബ്യൂറോകൾക്കൊപ്പം News desk twenty four.